എക്സൽ സെല്ലുകളുടെ ഫോർമുലകൾ മറ്റൊരാൾക്ക് കാണാൻ സാധിക്കാത്ത വിധം പാസ്വേഡ് ഉപയോഗിച്ച് ഹൈഡ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഉദാഹരണത്തിന് ഈ ടേബിളിലെ അവസാനത്തെ മൂന്ന് കോളങ്ങളിൽ ഞാൻ ഫോർമുലകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി ഈ വർക്ക് ബുക്ക് മറ്റൊരാളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് കാണാൻ സാധിക്കാത്ത വിധം ഈ ഫോർമുലകൾ പാസ്വേഡ് ഉപയോഗിച്ച് ഹൈഡ് ചെയ്യാനായിട്ട് ഫോർമുലകളുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. Right click, format cells, protection, hidden എന്ന ചെക്ക് ബോക്സ് മാർക്ക് ചെയ്യുക. ഓക്കെ. ഇനി എക്സൽ റിബണിലെ റിവ്യൂ ടാബിൽ പോവുക, പ്രൊട്ടക്ട് ഷീറ്റ്. ഇവിടെ നമുക്കിഷ്ടമുള്ളൊരു പാസ്വേഡ് ടൈപ്പ് ചെയ്യാം. ഓക്കെ. പാസ്വേഡ് കൺഫേം ചെയ്യാനായിട്ട് ഒരു തവണ കൂടെ ടൈപ്പ് ചെയ്യാം. ഓക്കെ. ഇനി ഫോർമുല ബാറിൽ നോക്കിക്കഴിഞ്ഞാൽ ഫോർമുലകൾ കാണാൻ സാധിക്കില്ല. ഇനി ഫോർമുല എഡിറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ട് സെല്ലിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എക്സൽ ഒരു വാർണിംഗ് മെസ്സേജ് ആവും തരിക. എഡിറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഡേറ്റ ഉള്ളത് പ്രൊട്ടക്റ്റഡ് ഷീറ്റിലാണ്. പാസ്വേഡ് ഉപയോഗിച്ച് ഷീറ്റ് അൺപ്രൊട്ടക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് എഡിറ്റിംഗ് സാധ്യമാകുക. ഓക്കെ. ഇനി ഷീറ്റ് അൺപ്രൊട്ടക്റ്റ് ചെയ്യണമെങ്കിൽ വീണ്ടും റിവ്യൂ ടാബിൽ അൺപ്രൊട്ടക്ട് ഷീറ്റ്, ശരിയായിട്ടുള്ള പാസ്വേഡ് ടൈപ്പ് ചെയ്യാം. ഓക്കെ. നോക്കുക, ഫോർമുല കാണാൻ സാധിക്കും. ആവശ്യമെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യാം.